ചെങ്ങന്നൂർ പാണ്ഡവൻപാറ കല്ലുവരമ്പ് കാട്ടിൽപ്പടി റോഡിലൂടെയുള്ള യാത്ര ദുരിതമാകുന്നു. നാല് വർഷം മുമ്പ് കിഫ്ബി ശുദ്ധജല പദ്ധതിക്കു വേണ്ടി പൈപ്പിടാൻ കുഴിയെടുത്ത ശേഷമാണ് റോഡ് തകർന്ന് തരിപ്പണമായത്.
ഇലസ്കോ ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് വമ്പൻ ഓഫറുകളുമായി അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ. വെറും പത്ത് രൂപയ്ക്ക് നൂറ്റൻപത് കിലോമീറ്റർ വരെ യാത്ര. സ്മാർട്ട് ജനറേഷനു വേണ്ടി സ്മാർട്ട് സ്കൂട്ടർ. അഖിൽ വിഷൻ ചെറിയനാട് ചെങ്ങന്നൂർ.
മഴക്കാലമായാൽ കുഴികളിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നതിനാൽ കാൽനടയാത്ര പോലും ദുഷ്കരമാണ്. പൂപ്പള്ളി അരമന റോഡുകളിലൂടെ എം സി റോഡിലേക്ക് കടക്കുവാനും കല്ലുവരമ്പ് വഴി ബഥേൽ ത്രിവേണി സ്റ്റോർ റോഡിലെത്തി എം സി റോഡിലേക്ക് കടക്കുവാനുമുള്ള എളുപ്പവഴിയായതിനാൽ ഒട്ടേറെ യാത്രക്കാർ ഈ വഴിയാണ് ആശ്രയിക്കുന്നത്. ഇരുചക്ര വാഹനയാത്രികരും സ്കൂൾ ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങളുമാണ് ഇതുവഴി കടന്നുപോകുന്നത്.
ഇത് ഇരുപത്തിരണ്ടാം വാർഡ് മുനിസിപ്പാലിറ്റി. ഈ റോഡ് തകർന്ന് തരിപ്പണമായിട്ട്, കാട്ടിപ്പടി പാണ്ടമ്പാറ റോഡ് തകർന്ന് തരിപ്പണമായിട്ട് കിടന്നിട്ട് നാല് വർഷത്തോളമായി. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശുദ്ധജല പദ്ധതിക്ക് വേണ്ടി കുഴിച്ച റോഡാണ്. അത് ഇന്നേ വരെ ഇത് ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് ഭരണസമിതി കാലാവധി തീരാറായിട്ടൊന്നും എന്ന് നന്നാക്കുമെന്ന് ഇതുവരെ അറിയില്ലെന്ന്. എത്രയും പെട്ടെന്ന് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം.
റോഡ് തകർന്നതുമൂലം ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഇരുചക്ര വാഹന യാത്രികരാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്ര തങ്ങളുടെ വാഹനങ്ങൾക്ക് കേടുപാട് വരുത്തുന്നുണ്ടെന്നും ഇവർ പറയുന്നു. ഇതിനോട് ചേർന്ന് കിടക്കുന്ന കല്ലുവരമ്പ് മാലക്കടവ് റോഡും തകർന്നു കിടക്കുകയാണ്. തോടിന്റെ വശത്തുകൂടി കടന്നുപോകുന്ന റോഡായതിനാൽ അപകടങ്ങളും ഏറെയാണ്. സംരക്ഷണ ഭിത്തി പോലുമില്ലാത്ത ഇവിടെ വാഹനയാത്രികർക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. എസ് എൻ ഡി പി ഗുരുമന്ദിരം റോഡും പാണ്ഡവൻപാറ റോഡും റീടാറിംഗ് നടത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. കൂടാതെ തോടിന് സംരക്ഷണ ഭിത്തി കെട്ടി റോഡ് സുരക്ഷിതമാക്കണമെന്നും പ്രദേശവാസികൾ പറയുന്നു. News bureau, Chengannur.